Kannur കായലോട് യുവതി ആത്മഹത്യ ചെയ്ത കേസിൽ പിടിയിലാകാനുള്ള രണ്ട് പ്രതികൾ വിദേശത്തേക്ക് കടന്നു. നാലാം പ്രതി സുനീറും അഞ്ചാം പ്രതി സക്കറിയയുമാണ് രാജ്യം വിട്ടത്. കേസിൽ 3 SDPI പ്രവർത്തകർ നേരത്തെ അറസ്റ്റിലായിരുന്നു.
ആൾക്കൂട്ട വിചാരണയ്ക്കിരയായ യുവതിയുടെ ആൺസുഹൃത്ത് നൽകിയ പരാതിയിലാണ് രണ്ടുപേരെ കൂടി police പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് നാലാം പ്രതി സുനീർ, അഞ്ചാം പ്രതി സക്രിയ എന്നിവർ മുങ്ങിയത്. രണ്ടുപേരും കഴിഞ്ഞ ദിവസം വിദേശത്തേക്ക് കടന്നതായാണ് സൂചന. യുവതിയുടെ ആൺസുഹൃത്തിനെ കാറിൽ നിന്നിറക്കി സ്കൂട്ടറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്നാണ് പ്രതികൾക്കെതിരായ കുറ്റം. 5 പ്രതികളുള്ള കേസിൽ 3 SDPI പ്രവർത്തകരുടെ അറസ്റ്റ് നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. പ്രതികളുടെ ജാമ്യഹർജിയും കോടതി കഴിഞ്ഞ ദിവസം തള്ളി. Mathrubhumi News, Kannur.